അജ്രക്കിൽ നമ്മളെ നാട്ടിൽ കൂടുതൽ പേരും ചോദിക്കുന്ന ഒരു പുള്ളിയാണ് മാങ്ങാച്ചെത്ത് പുള്ളി. അപ്പോൾ മാങ്ങാച്ചെത്ത് പുള്ളിയിൽ ഇതുവരെ വരാത്തൊരു വെറൈറ്റി മോഡൽ വന്നിട്ടുണ്ട് ഇപ്പോൾ. മെറൂണ്, നേവി ബ്ലൂ, റെഡ് ഈ മൂന്ന് കളറുകളിലായിട്ട് തന്നെ ഉള്ളൂ. ഡി സി എമ്മിൻ്റെ മെറ്റീരിയലുകളാണ്, റോയൽ അജ്രക്കിൻ്റെ പീസുകളാണ്. വേണമെന്നുള്ളവർ അപ്പോൾ വേഗം മെസ്സേജ് അയച്ചോളി. ഇത് കുറഞ്ഞ പീസുകളേ ഉള്ളൂ ഈ മോഡൽ. ഇത് ബ്ലാക്ക് പീസിലാണിത്, ബാക്കിയുള്ളതെല്ലാം ബാക്കി കളേഴ്സുകളിലായിട്ടാണ്. അപ്പോൾ ഇതിങ്ങനെ താഴ്ഭാഗത്തേക്ക് ഇങ്ങനെ ഒരു വെറൈറ്റി പ്രിൻ്റാണ്. ഇത് വേറൊരു സൈസിലായിട്ട് താഴത്തേക്ക് ഇങ്ങനെ ഈ ഒരു പ്രിൻറ്റിൽ ഇങ്ങനെ പോകുന്ന സൈസുകളാണ്. ഇപ്രാവശ്യം ഇത് ഏറ്റവും ഭംഗി ഉണ്ടാവുക കോഡ് ഡ്രസ്സിനാണ് കേട്ടോ. ഒരുപോലെ കോഡ് ഡ്രസ്സ്, അജ്രക്കിൻ്റെ കോഡ് ഡ്രസ്സാക്കിയിട്ട് അടിച്ചു കൊടുക്കുക. അങ്ങനെ അല്ലെങ്കിൽ നമുക്ക് ജീൻസിലേക്കുള്ള ടോപ്പ് അടിച്ചു കൊടുക്കുക. ജീൻസിലേക്ക് ടോപ്പ് അടിച്ചു കൊടുക്കേണ്ടതാണ് ഏറ്റവും ലാഭം. എന്താണെന്ന് വെച്ചാൽ ജീൻസിലേക്കുള്ള ടോപ്പാകുമ്പോൾ നമുക്ക് അധികം ഇറക്കമുള്ള ടോപ്പ് ടോപ്പ് വേണ്ട, അപ്പോൾ അധികം ക്ലോത്ത് വേണ്ട. അപ്പോൾ നമുക്ക് ഈ മൂന്ന് മീറ്ററിൻ്റെ ഈ തുണി കൊണ്ട്, ഇത് മൂന്ന് മീറ്ററാണ്, രണ്ടേ തൊണ്ണൂറ്, അൻപത്താറ് സൈസ് നൈറ്റി അടിക്കാം. അതുകൊണ്ട് നമുക്ക് ജീൻസിക്കുള്ള ടോപ്പ് അടിക്കുമ്പോൾ രണ്ടെണ്ണം അടിക്കാം. കുറച്ച് ലേസൊക്കെ വെച്ചിട്ട് അങ്ങനെ രണ്ടെണ്ണം ആക്കിയിട്ട് അടിക്കാം. ഒരു അംബ്രല്ല ഫ്രോക്കോ അംബ്രല്ല മോഡലിലോ അല്ലെങ്കിൽ ആ സാധാ മോഡലിലൊക്കെ ആക്കിയിട്ട്, അല്ലെങ്കിൽ ഒരു ചെറിയൊരു ഫ്ലെയർ ടൈപ്പൊക്കെ ആക്കിയിട്ട് അടിച്ചു കൊടുക്കാം. അപ്പോൾ ഈ ഒരു പീസ് കൊണ്ട് രണ്ട് ടോപ്പ് അടിച്ചു കൊടുക്കുക. ഒന്നിന് മുന്നൂറ്റി എൺപത് നാനൂറൊക്കെ വാങ്ങാം. അപ്പോൾ നല്ല ലാഭമാണ്. ഇനി കോട്ട് ഡ്രസ്സ് അടിക്കണവർക്കും ഇത് ടോപ്പും പാൻറ്റും ഒരുപോലെയുള്ള പീസുകൾ എടുത്താൽ മതി. രണ്ട് പീസുകൾ ഒരേപോലെയുള്ള എടുക്കുക. അതല്ലാന്നുണ്ടെങ്കിൽ ടു പീസ് ആക്കിയിട്ട് അടിച്ചു കൊടുക്കുക. അതല്ലെങ്കിൽ ഒറ്റ പീസ് നല്ല ടോപ്പാക്കിയിട്ട് അടിച്ചു കൊടുക്കുക, ലെങ്ത്തൊക്കെ ഉള്ള ടോപ്പാക്കിയിട്ട് അടിച്ചു കൊടുക്കുക. അതുപോലെ ഇത് ബ്ലൗസ് ആക്കിയിട്ട് യൂസ് ചെയ്യുന്നുണ്ട്. ജെൻസിന് അതുപോലെ ഷർട്ട് വാങ്ങുന്നുണ്ട് ഒരുപോലെ. ഇതൊക്കെ ഷർട്ടിന് പറ്റും. ഇപ്പോൾ ഞാൻ എടുത്ത ഈ പീസൊക്കെ ഇപ്പോൾ ഏതും മോഡലാവണൊരു ടൈം ആയതുകൊണ്ട് വലിയ കുഴപ്പമില്ല. ഇവിടെ ഏറ്റവും പലരും പറയാറുണ്ട് ഇപ്പോൾ അജ്രക്ക് മോഡൽ പോയല്ലോ എന്നൊക്കെ ചിലർ ചോദിക്കുന്നുണ്ട്. പക്ഷേ നമുക്ക് ഏറ്റവും കൂടുതൽ എപ്പോഴും ട്രെൻഡിങ് ആയിട്ട് നമുക്ക് ആവശ്യക്കാർ കൂടുതലുള്ള അജ്രക്കാണ്. ഇനി ഓൺലൈനിലായാലും എന്നോട് കൂടുതലും ആവശ്യക്കാർ ആവശ്യപ്പെടാറുള്ളത് അജ്രക്കാണ്. അതിൻ്റെ ഉദാഹരണം നമ്മൾ ഇതിലിടുന്ന വീഡിയോസ് ഒരു പ്രാവശ്യം ഇടുന്നുണ്ട്, പിന്നെ ഇടാൻ പറ്റില്ലല്ലോ. ആ മോഡലുണ്ടോയെന്ന് ചോദിക്കണവർക്ക് പിന്നെ അത് നമുക്ക് കൊടുക്കാൻ പറ്റില്ല. ഷാൾ നൈറ്റിയും ഒരു പീസ് ഇല്ലാതെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി കോട്ടൻ്റെ മൂന്നേ ഇരുപതും രണ്ടേ തൊണ്ണൂറും ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ കഴിഞ്ഞ് ഇപ്രാവശ്യം എടുത്തപ്പോഴും എനിക്ക് ഉണ്ടെന്ന് വെച്ചിട്ട് ഞാൻ എടുക്കാറില്ല. എനിക്ക് കണ്ണിനൊരു ഭംഗി തോന്നാറുണ്ട്. ആ ഭംഗി തോന്നുന്ന പീസുകൾ മാത്രമേ ഞാൻ എടുക്കാറുള്ളൂ. അപ്പോൾ ഈ അജ്രക്കിലും മൂന്നേ ഇരുപത് ഇപ്പോൾ സ്റ്റോക്കില്ല, രണ്ടേ തൊണ്ണൂറ് തന്നെ ഉള്ളൂ. അപ്പോൾ ഇത് വേണമെന്നുള്ളവർ വേഗം ഇതിലുള്ള ഈ നമ്പറിലേക്ക് വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. അപ്പോൾ നമ്മൾ കറക്റ്റ് ഫോട്ടോസ് അയച്ചുതരും. അതിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ടിക്കറ്റ് ഇട്ടിട്ട് സെലക്ട് ചെയ്യുക. എന്നിട്ട് പേയ്മെൻറ്റ് ഗൂഗിൾ പേ ചെയ്യുക, അഡ്രസ്സ് വിടുക. അങ്ങനെയാണ് നമ്മളെ സെയിൽ.
ഇനി നിങ്ങൾക്ക് ചെമ്മാട്ടേക്ക് വരാൻ പറ്റുന്നവർക്ക് എന്ത് ചെയ്യുക, സ്റ്റാൻഡിലേക്ക് വന്നാൽ അങ്ങോട്ട് എത്തിച്ചേരും. അപ്പം നമുക്ക് ഷിപ്പ് ചാർജ് വേണ്ട. അല്ലെങ്കിൽ ഷിപ്പ് ചാർജ് നൂറ് രൂപയാണ്. ഒരു പോസ്റ്റിന് നൂറ് രൂപ. അത് പത്ത് പീസ് മുതൽ മുപ്പത് പീസ് വരെ നിങ്ങൾക്ക് എടുക്കാം. മിനിമം ഹോൾസെയിൽ പ്രൈസ് പത്ത് പീസ് എടുക്കണം. ഇനി ഒന്നോ രണ്ടോ പീസ് വേണ്ടവർക്ക് അങ്ങനെ തരും ചെയ്യാം. പക്ഷേ അപ്പോൾ റീറ്റെയിൽ പ്രൈസ് ആവും. റേറ്റുകൾ ഞാൻ പറയാത്തത് നമ്മൾ റീറ്റെയിലും ഹോൾസെയിലും അതുപോലെ സ്റ്റിച്ച് ചെയ്തിട്ടും ടോപ്പ് അടിച്ചിട്ടൊക്കെ പല രീതിയിൽ കൊടുക്കുന്നതാണ്. അപ്പോൾ നമ്മൾ റേറ്റ് പറയുമ്പോൾ അത് നമ്മളെ ബിസിനസ്സിനെ ബാധിക്കും. നമ്മളെ മാത്രമല്ല, നമ്മളടുത്തുനിന്ന് എടുത്തിട്ട് സെയിൽ ചെയ്യണ ആൾക്കാരുണ്ട്. ഓൽക്കും അത് പ്രശ്നമാണെന്ന് ഓല് പറയുന്നുണ്ട്. കാരണം ഇവരുത് പലരും തുടക്കത്തിൽ നമ്മളെ വീഡിയോസ് സ്റ്റാറ്റസൊക്കെ പലരും വെക്കുന്നവരാണ്. അപ്പോൾ നിങ്ങളടുത്ത് അത്ര ഉള്ളൂ, ഇവരുടെ അടുത്ത് ഇത്ര ഉള്ളൂ എന്നൊക്കെ പറയുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ആ ഒരു സംഭവം ഒഴിവാക്കിയിട്ടുള്ളത്. ഒരുപാട് പേര് മെസ്സേജ് അയക്കാറുണ്ട് അവരവരുടെ കാര്യങ്ങൾ സംശയം കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ സംശയങ്ങളൊക്കെ നിങ്ങൾ കമൻറ്റായിട്ട് ചോദിക്കേണ്ടതാണ്, എനിക്കൊന്നും കൂടി നന്നാവുക. അങ്ങനെയുള്ളവർക്ക് ഞാൻ എന്താ പറയുക, അത് അങ്ങനെ ആവുമ്പോൾ അതേ സംശയമായിട്ട് നിൽക്കുന്ന ആളുകളുണ്ടാവും വാട്സപ്പിൽ മെസ്സേജ് അയക്കാതെ അറിയാത്ത, അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യാൻ അറിയാത്ത പേരൊക്കെ ഉണ്ടാവും. അപ്പോൾ അവർക്കൊക്കെ ഈ സംശയം ക്ലിയർ ആവും നിങ്ങളത് കമൻറ്റായിട്ട് തന്നെ പറയുമ്പോൾ. എങ്ങനെയുണ്ട് നിങ്ങളുടെയൊക്കെ ബിസിനസ്, അതെങ്കിലും ഒന്ന് പറയും. ഒരുപാട് പേര് ഞങ്ങൾ ഫസ്റ്റായിട്ട് തുടങ്ങണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് എടുത്തവരുണ്ട്. എടുത്തവരെ ഒരുവിധം പേരൊക്കെ ആവും അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ അടിച്ചു കൊടുത്ത് അങ്ങനെ എങ്ങനെയെന്നൊക്കെ ഫീഡ്ബാക്കൊക്കെ പറയലുണ്ട്. ചിലർ കിട്ടിയെന്ന് പറഞ്ഞിട്ട് പോകും, പിന്നെ ഓരെ കാണൂല. എന്തായാലും ഇത് ചീഞ്ഞു പോകുന്ന സാധനമല്ല. നമുക്കൊന്നുമില്ലെങ്കിൽ എന്ത് ചെയ്യാം, നമുക്ക് യൂസ് ചെയ്യാം. ഒരു അഞ്ചെണ്ണോ പത്തെണ്ണോ എടുത്താൽ അത് നമ്മൾക്കും നമ്മളെ റിലേറ്റീവിനും അടിച്ചു കൊടുത്താൽ റിലേറ്റീവിൻ്റെ കയ്യിൽ നിന്ന് പൈസ വാങ്ങണം. പൈസ വാങ്ങാത്ത പരിപാടിക്ക് നിൽക്കരുത്. അതുപോലെ എന്നാൽ പിന്നെ എന്ത് ചെയ്യുക, ആ സമയം കൊണ്ട് നമുക്ക് വെറുതെ ഇരുന്നാൽ മതിയല്ലോ, വെറുതെ ഇങ്ങനെ പണിയെടുത്തിട്ട്. അതുപോലെ പലരും ചെയ്യുന്ന പൊട്ടത്തരം എന്താണെന്നറിയോ, അത് കടയിലുള്ള വിലക്ക് കൊടുത്താൽ നമുക്ക് റേറ്റ് കിട്ടൂല എന്ന് വിചാരിച്ചിട്ട് പറ്റ വില കുറച്ചിട്ട് ഓൽക്ക് എന്താണ് ബിസിനസ് ചെയ്യേണ്ടതെന്നായാൽ മതി. അങ്ങനെ ആയിട്ടൊരു കാര്യമില്ല. അതിനേക്കാളും നല്ലത് നിങ്ങൾ വെറുതെ ഇരിക്കണതാണ്. ഇത്രയും വീട്ടു ജോലിയും അതിൻ്റെ ഇടയിൽ ഇതും കൂടെ ഒക്കെ ചെയ്തിട്ട് ഒന്നും കിട്ടാനില്ല എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, നിങ്ങൾ ഈ പണിക്ക് നിൽക്കാത്തതാണ് ഏറ്റവും നല്ലത്. എന്നോട് പലരും പറയാറുണ്ട് ഈ റേറ്റിന് ഞാൻ നാനൂറ് രൂപക്കാണ് അജ്രക്ക് അടിച്ചു കൊടുക്കുക, ചിലപ്പം മുന്നൂറ്റി എൺപതിന് കൊടുക്കും ഒന്നോ രണ്ടെണ്ണം എടുക്കുമ്പം. പലരും ഹോൾസെയിലായിട്ട് അടിച്ചത് തരുമോയെന്ന് ചോദിച്ചിട്ട് ഞാനത് കൊടുക്കാത്തത് നമുക്ക് റീറ്റെയിൽ ഹോൾസെയിലായിട്ട് മുതലാവില്ല എന്ന് വെച്ചിട്ടാണ്. നമ്മളാളെ വെച്ച് അടുപ്പിച്ച് ഈ വണ്ടി ചാർജൊക്കെ കൊടുത്ത് വാങ്ങുന്ന സാധനം ഹോൾസെയിലായിട്ട് അടിച്ചു കൊടുക്കുമ്പോൾ തീരെ വില കാണൂല ആൾക്കാർ. അപ്പം നമുക്ക് അതിനുള്ള ബെനിഫിറ്റ് കിട്ടൂല. ഹോൾസെയിലായിട്ട് ഞാൻ മെറ്റീരിയൽ മാത്രം കൊടുക്കുന്നത് അതുകൊണ്ടാണ്. ഇത്രയും വില കുറച്ച് വരുമോയെന്ന് ചോദിക്കുമ്പോൾ നമ്മളെ അധ്വാനത്തിനാണ് നമ്മൾ വിലയിടുന്നുണ്ട്. അപ്പം നമുക്ക് അതിന്മേലാവണ പൈസയാണ് നമ്മൾ ചാർജാക്കിയിട്ടുണ്ട്. അപ്പോൾ അത് കുറപ്പിച്ചിട്ട് അതിനേക്കാളും നല്ലത് ആ ബിസിനസ് നടക്കാത്തതല്ലേ. ബിസിനസ് നടക്കണമെന്ന് വിചാരിച്ചിട്ട് ഒരുപാട് കുറച്ച് കൊടുക്കാനും നിൽക്കണ്ട, ഒരുപാട് കൂട്ടിയിടാനും നിൽക്കണ്ട. ഒരിക്കലും നിങ്ങളെ ലാഭം മാത്രമല്ല, നിങ്ങൾക്ക് നഷ്ടം ഉണ്ടാവാത്തൊരു രീതിയിൽ ചെയ്യണം. ഇന്നലെ ഇപ്പോൾ ഒരാൾ വിളിച്ചിട്ട് പറഞ്ഞ് നിങ്ങളുടെ അടുത്ത് എടുത്ത സാധനം വെറും അൻപത് രൂപ എക്സ്ട്രാ കിട്ടി, അടിക്കൂലി അടക്കം അൻപത് രൂപ എടുത്തിട്ടാണ് അവർ സെയിൽ ചെയ്തത്. അല്ലാത്തത് ഇവിടെ അടവിന് കൊടുക്കാൻ ആൾക്കാരുണ്ട്, ചോട്ടുകാർ വരാനുണ്ട്, ഓലടുത്തൊക്കെ കുറഞ്ഞ വിലക്കാണെന്ന്. അപ്പോൾ ഓലടുത്ത് കുറഞ്ഞ വിലക്കാണെങ്കിൽ അതിനനുസരിച്ച് ക്വാളിറ്റി കുറഞ്ഞതും ഉണ്ടാവും. അപ്പോൾ ഒന്നെടുത്തിട്ട് അതിൻ്റെ ഫീഡ്ബാക്ക് നിങ്ങൾ ചോദിക്കുക, ഇതിൻ്റെ ക്വാളിറ്റി എങ്ങനെയുണ്ട്, ഇതിൻ്റെ സ്റ്റിച്ചിങ് എങ്ങനെയുണ്ട്, എന്തെങ്കിലുമൊക്കെ ഒരു പുതുമ നിങ്ങളെ അടിച്ചു കൊടുക്കണേൽ ചെയ്ത് കൊടുക്കാൻ നിങ്ങൾക്ക് പറ്റണം. അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ അപ്പുറത്ത് എത്ര വലിയ വിലേൻ്റെ സാധനം ഉണ്ടെന്ന് കണ്ടാലും ഓല് നിങ്ങളടുത്തൊന്നും പോവില്ല. അതിനുള്ള എന്തെങ്കിലും ഒന്ന് നിങ്ങളെ ഒരു എന്താ പറയുക ഒരു മാതൃ ഒരു മാന്ത്രിക വിദ്യ നിങ്ങൾ കണ്ടുപിടിച്ചേ മതിയാവൂ. അതാണ് ബിസിനസ്സിൻ്റെ രഹസ്യം. ഓലടുത്തൊക്കെ ഉണ്ടായിട്ട് ഞാൻ ഓലടുത്ത് വാങ്ങലില്ല, എൻ്റെ അടുത്ത് തന്നെ വാങ്ങലുള്ളൂ എന്ന് പറയില്ലേ ചിലോല്. നമ്മളതുപോലെ നമുക്ക് ഇഷ്ടപ്പെട്ട കടയിൽ നിന്ന് നമുക്ക് ഒരു നമ്മളെ എല്ലാ പെരുന്നാളിനും ഒരേ സ്ഥലത്തു നിന്നാണോ സാധനം വാങ്ങുക? ചിലരെന്താണ് ഒരു സ്ഥലത്തു നിന്ന് മാത്രം വാങ്ങും. അപ്പോൾ അവർക്ക് എന്താണ് ആ ആ ഭാഗത്ത് ഒന്നിക്ക് അവർക്ക് അവിടെ വിലക്കുറവ് കിട്ടുന്നുണ്ടാവും, അതല്ലെങ്കിൽ അവിടെയുള്ള സാധനം ഒന്നും കൂടി നന്നാവും. ചിലർ പറയണ്ട ആ ഭാ ആ ഷോപ്പിൽ തീരെ വിലയില്ല, അതനുസരിച്ച് സാധനം നന്നാവില്ല, വില കൊടുത്താലും വേണ്ടില്ലുള്ള സാധനം നന്നായാൽ മതി എന്ന് പറയുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം സംസാരിക്കുമ്പോൾ തന്നെ ഒരാളെ ഏകദേശം ഒരു സ്വഭാവം നമുക്ക് കണ്ടാലും അറിഞ്ഞാലും മനസ്സിലാവും. അപ്പോൾ അതനുസരിച്ച് നമ്മൾ മറ്റുള്ളവരെ മനസ്സിലാക്കാനുള്ള കഴിവ് പുരുഷന്മാരെക്കാളും സ്ത്രീകൾക്കാണ് കൂടുതലെന്ന് പറയലുണ്ട്. അപ്പോൾ അത് വെച്ചിട്ട് നിങ്ങളൊന്ന് ആഞ്ഞാണ്ട് ശ്രമിച്ചാൽ നിങ്ങളെ പരസ്യം നിങ്ങൾ തന്നെ ആവുക. നിങ്ങൾക്ക് വേണ്ടി സംസാരിക്കാൻ, നിങ്ങൾക്ക് ബിസിനസ് തുടങ്ങാൻ, നിങ്ങൾക്ക് ലാഭം ഉണ്ടാക്കാൻ, നിങ്ങളെ നല്ലത് ഒന്നും നിങ്ങളെക്കാളും വലുതായിട്ട് വേറെ ആരും ചിന്തിക്കൂല. നമ്മളെ സ്വന്തക്കാരടക്കം അവർക്ക് എന്തേ ഉണ്ടാവുള്ളൂ, അവരുടെ കാര്യം കഴിഞ്ഞിട്ട് അവർ നമ്മളെ കാര്യം നോക്കുള്ളൂ. അപ്പം നമുക്ക് വേണ്ടിയിട്ട് നമ്മളെ പ്രവർത്തിക്കുക, നമ്മൾ തന്നെ നമ്മളെ പരസ്യമാവുക, നമുക്ക് വേണ്ടിയിട്ട് നമ്മൾ തന്നെ ഒപ്പം നിൽക്കുക. ഒന്നുമില്ലെങ്കിൽ നമ്മളെ ആത്മവിശ്വാസം, നമ്മളെ സ്നേഹം, നമ്മളോടുള്ള വിശ്വാസമൊക്കെ നമുക്ക് തന്നെ ഒരുപാട് വേണം. അങ്ങനെ ആകുമ്പോൾ നമുക്ക് എന്തും ചെയ്യാൻ പറ്റുള്ളൂ. നമ്മളിങ്ങനെ നമ്മളെ തന്നെ ഹൗ ഞാൻ എനിക്കിതൊന്നും ശരിയാവില്ല, ഞാനിത് അടിച്ചാൽ ശരിയാവില്ല എന്ന് നമ്മൾ സ്വയം തീരുമാനിച്ചാൽ പിന്നെ ആര് എന്ത് ചെയ്താലും അത് തിരുത്താൻ പറ്റില്ല. അപ്പോൾ ഇൻഷാ അല്ലാ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇൻഷാ അല്ലാ ഇനിയുള്ള സംശയങ്ങളും കാര്യങ്ങളൊക്കെ നിങ്ങൾ കമൻറ്റായിട്ട് ചോദിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നവരുണ്ടെങ്കിൽ അതൊന്ന് ചെയ്തിട്ടേക്കും ചെയ്യുക. Thank you.